ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ വൈകുന്നേരം എന്താണ് ഉണ്ടാക്കണതെന്ന് മക്കളോട് ചോദിച്ചപ്പോൾ മക്കൾ പറഞ്ഞ്, അമ്മേ മുട്ട റോസ്റ്റും ചപ്പാത്തിയും ഉണ്ടാക്കമ്മേ. പിന്നെ ഒട്ടും സമയം കളയാതെ ഒരു ആറ് മുട്ട എടുത്ത് ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അത് പുഴുങ്ങി കഴിയട്ടെ. ചപ്പാത്തി ഉണ്ടാക്കാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് മാവിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പം നന്നായി ഇങ്ങനെ കൈകൊണ്ട് തന്നെ മിക്സാക്കുക. ഞാൻ ചൂടുവെള്ളത്തിലൊന്നും കുഴക്കാറില്ല, പച്ചവെള്ളത്തിലാണ് കുഴക്കുന്നത്. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നല്ല ചപ്പാത്തി, സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാൻ നമുക്ക് പറ്റും. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുഴച്ചെടുക്കാം. പെട്ടെന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ചെറിയ ട്രിക്ക് ഞാൻ ഇവിടെ പറഞ്ഞു തരാം. ഈ സൈഡെല്ലാം ഉണ്ടല്ലോ, ഇത് ഈ പറ്റി പിടിച്ച സൈഡിൽ ഈ ഈ ഒരു ചപ്പാത്തിയുടെ മാവ് കൊണ്ട് ഇങ്ങനെ ഇതിനെ ഈ സൈഡ് കൊണ്ട് ഇല്ലതെല്ലാം ഇങ്ങനെ ഒപ്പി ഒപ്പി എടുക്കാം. അപ്പോൾ എല്ലാം ഒന്നിച്ചാവും, പെട്ടെന്ന് ഇത് കുഴച്ചെടുക്കാൻ പറ്റും. നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, ഇപ്പോൾ നമ്മുടെ കൈയും എല്ലാം കൈക്കൊന്നും പറ്റി പിടിക്കാത്ത മാതിരി നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷം കുറച്ച് സമയം അടച്ചു വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെറിയ ചെറിയ ചപ്പാത്തി പരട്ടാൻ വേണ്ടി ഉരുളകളാക്കിയിട്ട് വെക്കാം. ചപ്പാത്തി പൊടിയും കൂട്ടി നന്നായിട്ട് ഉരുട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് റെസ്റ്റ് എടുക്കാൻ വെക്കാം. അപ്പം ഞാനിവിടെ ഉണ്ടല്ലോ മൂന്ന് സവാള എടുത്തിട്ടുണ്ട് മുട്ട റോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ നമ്മുടെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി, വെളുത്തുള്ളി, അപ്പോൾ ഇതൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വേഗം ഇത് വഴറ്റിയെടുക്കാം. അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യമായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇങ്ങനെ പച്ചമണം ഒന്ന് മാറിയിട്ടാകുമ്പോൾ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതി, കൂടുതലിങ്ങനെ വഴറ്റണ്ട. അപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ചെറുതായി അരിയുക, നന്നായിട്ടൊന്ന് വഴറ്റുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൽ ഉപ്പിടുമ്പോൾ വളരെ കുറച്ച് മാത്രം ഇട്ടാൽ മതി. അതുണ്ടല്ലോ, ഈ ഉപ്പും എരിവും കുറച്ചാൽ തന്നെ നല്ല ടേസ്റ്റായിരിക്കും കറിയിൽ, എല്ലാ കറികൾക്കും. അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് സമയം അടച്ചു വെച്ച് വേവിക്കാം. ഈ ചപ്പാത്തി ഓരോന്നോരോന്നായി പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് ഗോതമ്പ് പൊടി പലകയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിനെ ഞാൻ പരത്തിയെടുക്കാം. അപ്പം ഞാൻ ചപ്പാത്തി പരത്തി വെച്ചിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് വെക്കാം. ഓരോന്നായിട്ടും നമുക്ക് പരത്തി വെക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നാൽ മുട്ട റോസ്റ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയും രണ്ടും നന്നായിട്ട് വെന്ത് മിക്സ് ആകുന്നവരെ നമുക്ക് അടച്ചു വെക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചപ്പാത്തി ഇട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇങ്ങനെ ബബിൾസായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങി വെക്കാം. നല്ല ചപ്പാത്തി ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളി തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. വളരെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കളറിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് വഴറ്റുക. വെച്ച് വീണ്ടും വേവിക്കുക. ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സ്പെഷ്യലാണ്, കുറച്ച് പഞ്ചസാര, നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ മസാലക്കൂട്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇറച്ചി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമുണ്ടാകും. കുറച്ചിട്ടാൽ മതി. നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിയും കൂട്ടി നമുക്ക് കഴിക്കാം. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം.